ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നിങ്ങളുടെ മുന്നിലേക്ക് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെള്ളിക്കുളങ്ങര ഭാഗത്താണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ അത്യാവശ്യം നല്ലൊരു വീടാണ്. ചെറിയൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ സൗകര്യപ്രദമായ നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. എല്ലാവിധ പണികളും കഴിഞ്ഞ് നല്ലൊരു സിറ്റൗട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ മനോഹരമായി പെട്ടെന്നൊരു ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് വീടിനോട് ചേർന്ന് തന്നെ സ്കൂള്, പള്ളി, അമ്പലം കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ ഫെസിലിറ്റീസ് വരുന്ന ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും പതിനെട്ട് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ വെള്ളിക്കുളങ്ങര വരുന്ന ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാനും കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യാം, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.